ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കഴിക്കാം, അതിനുള്ളൊരു സംഭവമാണ്. കുളിക്കണോണ്ട് കുഴപ്പമുണ്ടോ?
ഇവിടെ ഫാമിലീസൊക്കെ വന്ന് കുളിക്കാറുള്ള സ്ഥലമാണ്.
ആഹാ.
നമസ്കാരം, Jeevanlal vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിരപ്പള്ളി വാഴച്ചാൽ ഞങ്ങൾ വന്നപ്പോൾ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. എല്ലായിടത്തും കോഷൻ ടൈപ്പ് കിട്ടിയിട്ട് കുളിക്കാൻ പറ്റില്ല. ചാലക്കുടി മുതൽ പരിയാരം, ezhattumugham ആ ഭാഗത്തെല്ലാം വന്നപ്പോൾ നമ്മളോട് കുളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോലീസുകാർ മടക്കി അയച്ച്. അപ്പോൾ കുളിക്കാൻ പറ്റിയൊരു സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്യണം. അപ്പോൾ നമുക്ക് കുളിക്കാൻ പോയാലോ?
ഇത് നല്ലത്.
Ezhattumugham
പ്രകൃതി ഗ്രാമം കഴിഞ്ഞ് നമ്മൾ അങ്കമാലി റൂട്ടിലേക്ക് വരുമ്പോൾ ഏതൻസ് കാഫ് ആൻഡ് റെസ്റ്റോ എന്നും പറഞ്ഞൊരു ചെറിയൊരു ഷോപ്പുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇത് അവരുടെ വീട് തന്നെയാണ്. ഇവിടെ ഒരു പള്ളിയും കൂടിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ലാൻഡ്മാർക്ക്. കറക്റ്റ് പറഞ്ഞാൽ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ആലുവ മണപ്പുറം 30 കിലോമീറ്റർ, കൊച്ചി 48 കിലോമീറ്റർ എന്ന് പറഞ്ഞ്. ഇവിടെ തന്നെയാണ് നമ്മുടെ സംഭവം. ഇവിടെ ഒരു കുരിശ് പള്ളിയുണ്ട്. നമ്മുടെ ഇന്നോവ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ വന്നവരൊക്കെ കുളിക്കാൻ വേണ്ടി പുഴയിലേക്ക് പോയേക്കുവാണ്. ഇതാണ് ഏതൻ കേഫ് ആൻഡ് റെസ്റ്റോ. ഇതാണ് നമ്മുടെ ചെറിയ ഷോപ്പ്. അപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന ആദ്യം കാണുന്ന സ്ഥലമാണ്. നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കഴിക്കാം, അതിനുള്ളൊരു സംഭവമാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ളൊരു ചെറിയൊരു ഷെഡൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ കുളിക്കാനുള്ള പുഴയിലേക്ക് പോണത്. ഈ വഴി ഇറങ്ങി ഇങ്ങനെ ചെന്ന് നമുക്ക് അവിടെ ഇറങ്ങി കുളിക്കാം. അപ്പോൾ ഞങ്ങൾ കുളി തുടങ്ങാൻ പോവാണ്. കണ്ടോ?
ആ ഇവിടെ കൂടെ എടുത്തു. അത് കണ്ട് ക്യാമറ കണ്ട്.
കൊള്ളാടാ.
കാൽ പിടിക്കട്ടെ.
കാലപ്പിക്കൽ തടിയുണ്ട്.
അയ്യോ എന്റെ കാലൊക്കെ കുറഞ്ഞു. ആ കൊള്ളാടാ, അവിടെ നോക്കാൻ ഞാൻ.
പോയാ
ഓഹോ
പോലെ
ഉണ്ണുവേരിയാ. അയ്യോ പൂമാനം.
കൊള്ളാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഏതൻ കാഫിൻ്റെ ഓണർ. പേരെന്തെന്നാ?
മേജോ.
മേജോ.
ആ, ഇവിടെ ഫാമിലീസൊക്കെ വന്ന് കുളിക്കാറുള്ള സ്ഥലമാണ്.
മേജോ, ഇവിടെ ആൾക്കാർ വന്ന് കുളിക്കണോണ്ട് കുഴപ്പമുണ്ടോ? ആഹാ
ആ, അപ്പോൾ വെള്ളം മഴ പെയ്യുമ്പോൾ നമുക്ക് വെള്ളം കൂടുമ്പോൾ നമ്മൾ ഇറക്കില്ല.
ആഹാ
അപ്പോൾ സുഖമാണ്, കുളിച്ച് പോവാം, ആൾക്കാർക്ക് എൻജോയ് ചെയ്ത് പോവാം.
കുളിച്ചു പോവാം. ആഹാ. ആ ഞങ്ങൾ ആ ഭാഗത്ത് മറ്റേ ചാലക്കുടിയിൽ നിന്ന് നമ്മൾ കിഴക്കോട്ട് വരുമല്ലോ, പരിയാരം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഡ്രീം വേൾഡ് വരെ അവിടെ കോഷൻ ടൈപ്പൊക്കെ കെട്ടി ഇറക്കാണ്ടൊക്കെ നിർത്തിയേക്കോ.
ആ, വരുമ്പോൾ അതായത് ആ അവിടെ ഒന്നും ഇറക്കില്ല. ഒന്നാമത് ഇത്തിരി വെള്ളം കൂടുതലാണ് ഇപ്പം പുഴയിൽ.
ആ ആ ഹാ ഇറക്കാത്ത ആ
അപ്പോൾ അത് കാരണമാണ് ഇറക്കാത്ത. അവിടെ എങ്ങും അതിരപ്പള്ളിയിലും അവിടെ ഒന്നും ഇറക്കില്ല. അപ്പോൾ നമ്മൾ കടയിലേക്ക് വരുന്നവർക്ക് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്ത് ചെയ്തതാണ്.
ആ ചെയ്ത് വെച്ചേക്കണതാണ്.
ആ,
അപ്പോൾ നമുക്ക് ഇവിടെ ആനയുടെ ശല്യമൊക്കെ ഉണ്ടോ?
അപ്പോൾ ആനയൊക്കെ മുകളിലൊക്കെ വരാറുണ്ട്. ഇതിൻ്റെ എണ്ണപ്പനയാണ് മൊത്തം ഈ കാണുന്നതൊക്കെ എണ്ണപ്പനയാണ്.
ആ ഹാ
അപ്പോൾ അതിലൊക്കെ വരാറുണ്ട് ആന.
വരാറുണ്ട്.
ആ ആ
എന്നാലും അവിടെ കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ വന്ന് കുളിക്കാം.
കുളിക്കാൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പോൾ വെള്ളം കൂടുതലാണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ.
ഇറക്കാത്തുള്ളൂ.
ഫോൺ നമ്പർ ഒന്ന് വെക്കണോണ്ട് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, ഞാൻ തരാം.
ഒന്ന് തന്നാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇതാണ് ഷോപ്പ് കേട്ടോ. അപ്പോൾ ഓക്കെ ശരി.
അപ്പോൾ ഓക്കെ.
അപ്പോൾ നമ്മുടെ കുളി എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ നമുക്ക് സൈൻ ഔട്ട് ചെയ്താലോ?
സൈനോട്ട് ചെയ്യണതിന് മുമ്പ് ജീവൻ ചേട്ടൻ നമുക്ക് ഒരു നല്ല കിണ്ണ സ്പോട്ട് ഒരെണ്ണം കാണിച്ചു തന്നായിരുന്നു.
കാണിച്ചു തന്ന്.
അടിപൊളിയായിരുന്നു. കുളിച്ച് തിമിർക്കാൻ പറ്റിയ സ്ഥലം.
ധൈര്യമായിട്ട് വന്ന് എല്ലാവർക്കും വന്ന് തകർക്കാൻ പറ്റിയ സ്ഥലം.
ധൈര്യമായിട്ട് വന്ന്
കുഞ്ഞു പിള്ളേരോട്ട് ഏത് പ്രായക്കാർക്കും വന്ന് വെച്ചാൽ തകർക്കാൻ പറ്റിയ സ്ഥലം.
സേഫാണ്, സൂപ്പർ.
അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണം ഫേസ്ബുക്കിൽ.
അതെങ്ങനെയല്ലേ ചെയ്യുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsിൻ്റെ ഗുഡ് ബൈ.